ഇനി കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് ആഭിചാരക്രിയയുടെ മറവിൽ 11-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വ്യാജ സ്വാമി പിടിയിലായിട്ടുണ്ട്. മുണ്ടക്കൽ സ്വദേശിയായ ഷിനുസ്വാമിയാണ് പിടിയിലായത്. പരീക്ഷയിൽ കുട്ടിക്ക് മികച്ച വിജയം ലഭിക്കുന്നതിനായി സ്വാമിയെ സമീപിച്ചപ്പോഴാണ് ദുരനുഭവം ഉണ്ടായത്. പൂജയുടെ മറവിൽ തന്നെയും പീഡിപ്പിച്ചെന്ന് മറ്റൊരു യുവതിയും വെളിപ്പെടുത്തി. പ്രതികരണങ്ങളിലേക്ക്.
എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യമായിട്ടാണ് വന്നത്, ഫാമിലി പ്രോബ്ലമായിട്ടാണ് വന്നത്. പക്ഷേ ആദ്യം എല്ലാം പോസിറ്റീവായിട്ട് പറഞ്ഞെങ്കിലും പക്ഷേ എനിക്ക് ലൈഫിൽ അങ്ങനെയൊന്നും നടന്നില്ല. പിന്നെ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം കൂടെ ഞാൻ വരുമ്പോഴത്തേക്ക് ആളെന്നോട് ഞാൻ പറയുന്ന വിഷയം സംബന്ധിച്ചല്ല ആളിങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്, ഒരു ലൈംഗിക ചുവയോടെ തന്നെയാണ് സംസാരിച്ചത്. അയാൾ എനിക്ക് എല്ലാത്തിനും കൂട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. സംഭവം വഷളാണെന്ന് തോന്നിയപ്പോൾ ഇറങ്ങി പോകാനുള്ള മാർഗം ഞാൻ നോക്കി. പക്ഷേ ആളെല്ലാ രീതിയിലും ബ്ലോക്ക് ചെയ്തേക്കുമായിരുന്നു. എൻ്റെ ഏകദേശം ശ്വാസം മുഖത്തടിക്കുന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, അത്രയും ഡീപ്പായിട്ട്. അപ്പം എനിക്ക് അസ്വസ്ഥത തോന്നിയിട്ട് ഞാൻ കൂടുതൽ എനിക്ക് പൂജയും മന്ത്രമൊക്കെ പേടിയുള്ളത് കൊണ്ട് എനിക്ക് തിരിച്ച് നല്ലോണം ഒന്നും പറയാൻ പറ്റിയില്ല. ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ള രീതിയിലായിരുന്നു.
ഷമീർ അബ്ദുൽ കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. ഷമീർ, ശാസ്ത്രബോധമുള്ളൊരു സമൂഹത്തിൽ ജീവിക്കുന്നു എന്ന് തല ഉയർത്തി പറയുന്നവരാണ് ഞാനും ഷമീറും അടക്കമുള്ള നമ്മളിൽ ഭൂരിഭാഗം പേരും. പക്ഷേ ഇക്കാലത്തും ഈ നൂറ്റാണ്ടിലും ഇങ്ങനത്തെ സംഭവങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അത് ഒറ്റപ്പെട്ടതല്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും സേതുലക്ഷ്മി, ഈ ശാസ്ത്രബോധത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. അതിനായി പോകുന്നത് സമൂഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളും ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളുമാണ് ഇത്തരം ആഭിചാരക്രിയകൾക്കായി പോകുന്നതെന്നാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് പുറത്തു വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഈ ഷിനുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അയാളെ സ്വാമി എന്ന് പോലും വിളിക്കാൻ കഴിയില്ല. ഈ ഷിനുവിനെ, മുണ്ടക്കൽ സ്വദേശി ഷിനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതും ഒരു 11 വയസ്സുകാരി കുട്ടിയെ അവിടെ എത്തിക്കുമ്പോൾ ആ കുട്ടിക്ക് പഠനത്തിൽ ഉന്നത വിജയം നേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇയാളെ ജ്യോതിശാലയത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് ഇദ്ദേഹത്തിൻ്റെ രണ്ട് മുറികളാണ് ആ ജ്യോതിശാലയത്തിൽ ഉള്ളത്. അതിൽ രണ്ടാമത്തെ മുറിയിലേക്ക് ഇദ്ദേഹം അവിടെ കൊണ്ടുപോവുകയും അവിടെ ഒരു ഭീതിപ്പെടുത്തുന്ന രീതിയിൽ പല രൂപങ്ങളും വെച്ചിട്ടുണ്ട്. അവിടെ ഇരുത്തിയ ശേഷം ഈ കുട്ടിയെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഇയാൾ സ്പർശിക്കാൻ ശ്രമിച്ചു. തുടർന്ന് കുട്ടിയാണ് മാതാവിനോട് ഈ വിവരം പറയുന്നത്. തുടർന്ന് ഇവർ പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷിനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. തുടർന്ന് ഷിനു പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ പല ഉന്നതങ്ങളിലുള്ള ആളുകളെയും ഫോൺ വിളിക്കുകയും അവരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ Kollam വെസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ് ഇത്തരത്തിലൊരു ആഭിചാരക്രിയ നടക്കുന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. അവിടെ കോഴിയുടെ ബലി വരെ നടന്നിട്ടുണ്ട്.
ശരി,
പല സ്ത്രീകളെയും ഈ ഷിനു പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പല സ്ത്രീകളുമാണ് ഇന്ന് രാവിലെ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ആ വെളിപ്പെടുത്തലുകളുമായി അവിടേക്ക് വരികയും ചെയ്തത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരം കാര്യങ്ങൾ തടയുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, അവിടെ ഭസ്മം, വിളക്കുകൾ, പല ദേവീ രൂപങ്ങൾ ഉൾപ്പെടെയുള്ളവ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്ത്രീകളെയാണ് ഇയാൾ കെണിയിൽപ്പെടുത്തുന്നത്. അങ്ങനെ നിരവധി സ്ത്രീകൾ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ ഷിനു റിമാൻഡിലാണുള്ളത്. ഇയാളുടെ പല പല ലീലാവിലാസങ്ങളുമാണ് ഓരോ മണിക്കൂറിലും ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സേതു.
ഓക്കെ ഷമീർ, ശരി.